താങ്കൾക്കൊരു ഡോക്ടറേറ്റ് ഉണ്ടെന്ന് താങ്കൾ പറയുന്നു, ശരിയാണോ?
അതെ.
ഓ, ഡോക്ടറാണല്ലേ?
അതെ അതെ.
ആ ഡോക്ടറേറ്റ് ആര് തന്നതാണ്?
Goodwill university USA. അതിവിടുത്തെ ISRO ചെയർമാനാണ് സമ്മാനിച്ചത്. കേരളത്തിൽ വെച്ചായിരുന്നു function. O Madhavan sir. O Madhavan sir.
O മാധവനോ?
Social വർക്കിന് ഓണററി ഡോക്ടറേറ്റ് ആണ്, കാശ് കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ. എന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവരിങ്ങോട്ട് ഓണററി ആയിട്ട് തന്നതാണ്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
ഗുഡ്വിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അമേരിക്കയിലെ സർവകലാശാല താങ്കളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ച് നൽകിയ ഡോക്ടറേറ്റ് ആണോ?
അതെ അതെ.
അമേരിക്കൻ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക?
അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാം, എനിക്കറിയില്ല.
അതൊന്നും എനിക്കറിയാൻ മേല.
അമേരിക്കൻ സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക?
അത് PhD സർവകലാശാല അല്ല, അത് ഓണററി. ഒരു സെക്കൻഡ് അരുൺ സാർ, അത് PhD പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല. പ്രത്യേക മേഖലകളിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ്. അതൊരു സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം.
കൊറേ പഠിച്ചപ്പോ നമ്പൂരിശനോട് ഞാൻ പറഞ്ഞു ഒരു സർട്ടിഫിക്കറ്റ് വേണമെന്ന്.
സർക്കിട്ടോ?
സർട്ടിഫിക്കറ്റേ. മൂപ്പരപ്പ തന്നെ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് സീലും വെച്ചു തന്നു.
മാധവൻ സാർ ആ സർവകലാശാല പഠിപ്പിക്കുന്നില്ലല്ലോ, അന്നെങ്ങനെയാണ് മാധവൻ സാറ് അമേരിക്കൻ സർവകലാശാലയുടെ PhD താങ്കൾക്ക് തരിക?
ഇല്ല,
വിട്ടില്ലേ, നമുക്ക് വേറെല്ലാം പറയാം.
എനിക്കൊരു PhDയും കിട്ടിയിട്ടില്ല.
ജസ്റ്റ് ഫോർ എ രസം.
ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇഡിയറ്റ്.
താങ്കൾ അമേരിക്കയിൽ പോയതിനു ശേഷമാണോ ഡോക്ടറേറ്റ് കിട്ടിയത്?
ഞാൻ അമേരിക്ക കണ്ടിട്ട് കൂടിയില്ല. ഞാൻ അമേരിക്ക കണ്ടിട്ട് കൂടിയില്ല.
സത്യം, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഫുൾ ചെലവ് എന്റെ വക. കൊണ്ടുവന്നു പറ.
ഇതിനേക്കാൾ വലിയ ഇതായിട്ട് വരും.
പരാതിക്കാരിയുടെ ക്രെഡിബിലിറ്റി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
കാരണം നമ്മൾ
100% ഞാൻ യോജിക്കുന്നു.
അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
എന്നല്ല.